നമസ്കാരം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തർക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ ഏറ്റവും മോശമായ ദിനങ്ങളിലൂടെ കടന്നു പോകുന്നു. ശീതയുദ്ധ സമയത്തെ ചേരിചേരാ നയം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയന്റെ ചേരിയിൽ നിന്നപ്പോൾ പോലുമില്ലാത്ത വിധത്തിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ അകലുന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റപ്പോൾ ഏറ്റവും ആദ്യം വ്യാപാര കരാറിൽ ഏർപ്പെടുമെന്ന് കരുതിയിരുന്ന രാജ്യം ഇന്ത്യയായിരുന്നു. ഒരു വലിയ ഡീല് വരാൻ പോകുന്നു എന്ന് ട്രംപ് ഇടയ്ക്കിടെ പ്രഖ്യാപിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ട്രംപ് ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്ന രണ്ട് രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറി. നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന താരിഫ് നടപ്പിലാക്കിയാൽ അമേരിക്ക ഏറ്റവും കൂടുതൽ താരിഫ് ഏർപ്പെടുത്തുന്ന രണ്ടു രാജ്യങ്ങൾ അത് ഇന്ത്യയും ബ്രസീലുമായിരിക്കും. സിറിയ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ അതിൻ്റെ താഴെ മാത്രമേ വരൂ. അങ്ങനെ ഇന്ത്യയെ ശത്രു രാജ്യമായി പ്രഖ്യാപിച്ച് ട്രംപ് മുമ്പോട്ട് പോകുമ്പോൾ ഇന്ത്യയുടെ മുമ്പിൽ വഴികൾ എന്തൊക്കെയാണ്? കീഴടങ്ങുക ഇന്ത്യയുടെ മുമ്പിലുള്ള ഓപ്ഷനല്ല. കാനഡയ്ക്കും യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനുമൊക്കെ ട്രംപിൻ്റെ ഉഗ്രശാസനയ്ക്ക് മുമ്പിൽ കീഴടങ്ങേണ്ടി വന്നെങ്കിൽ ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ വഴങ്ങാൻ ആഗ്രഹിച്ചാലും സാധിക്കാത്ത രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിലുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ട്രംപ് നടത്തിയ അവകാശവാദം ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയ അനുരണനങ്ങൾ ഇപ്പോഴും ട്രംപ് മനസ്സിലാക്കിയിട്ടില്ല എന്നതുകൊണ്ടാണ് ട്രംപ് ഈ ബലം പിടുത്തം നടത്തുന്നത്. റഷ്യയുമായി സഹകരിക്കണമോ വേണ്ടയോ എന്നത് രണ്ടാമത്തെ കാര്യം. എന്നാൽ അതിനപ്പുറത്തേക്ക് വ്യാപാര കരാറിലെ ഏറ്റവും വലിയ തർക്ക വിഷയം ഇന്ത്യയെ പൂർണ്ണമായും തകർക്കുന്നതാണ് എന്ന് ട്രംപ് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ട്രംപിന്റെ പിടിവാശിക്ക് വഴങ്ങി ഇന്ത്യയിലേക്ക് കാർഷികോൽപ്പന്നങ്ങൾ നിയന്ത്രണങ്ങളില്ലാതെ കടത്തിവിടാൻ അനുമതി കൊടുത്താൽ ഇന്ത്യൻ കാർഷിക സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായും തകരും. ഇന്ത്യയിൽ കൃഷി ഇപ്പോഴും വ്യവസായമല്ല അമേരിക്കയിലേതുപോലെ. കർഷകർ തന്നെയാണ് ഇന്ത്യൻ കാർഷിക വിപണിയെ നിയന്ത്രിക്കുന്നത്. ഈ കർഷകരോട് യുദ്ധത്തിന് പോയാൽ എന്ത് സംഭവിക്കും എന്ന് പുതിയ കാർഷിക നിയമം കൊണ്ടുവന്ന് മോദി സർക്കാർ പഠിച്ചതാണ്. മോദിയുടെ ഭരണത്തിലെ ഏറ്റവും വലിയ കീഴടങ്ങലായിരുന്നു കർഷക നിയമത്തിന്റെ പിന്മാറ്റം. അതിനേക്കാൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന കാർഷിക ഇറക്കുമതിക്ക് ഒരു കാരണവശാലും ഇന്ത്യക്ക് സമ്മതിക്കാൻ കഴിയില്ല. മൂലകാരണം അതാണ് എന്ന് ട്രംപ് ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ സമ്മർദ്ദത്തിലാഴ്ത്താൻ ട്രംപിന്റെ വരുതിക്ക് വരാൻ വേണ്ടി ഇപ്പോൾ ലോകത്തൊരിടത്തുമില്ലാത്ത ചുങ്കം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് യാതൊരു ധാരണയും ട്രംപിനില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ. കോൺഗ്രസിന്റെ ദേശീയ വക്താക്കളിൽ ഒരാളായ മലയാളിയായ ഡോക്ടർ ഷമ മുഹമ്മദ് ഇന്നലെ കുറിച്ച വിവരക്കേടിന് തുല്യമാണ് ട്രംപിന്റെ സാമ്പത്തിക ധാരണയും. ഷമ മുഹമ്മദ് ട്വീറ്റ് ചെയ്തത്, മോദിയുടെ തലതിരിഞ്ഞ നയങ്ങൾ ഇന്ത്യൻ ജനതയെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊടുവിലത്തേതാണ് നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി എന്നാണ്. ആ അധിക നികുതി ഇന്ത്യൻ ജനതയെ ബാധിക്കില്ലെന്നും അത് അമേരിക്കയിലെ ജനങ്ങളെയാണ് ബാധിക്കുന്നതെന്നുമുള്ള കോമൺ സെൻസ് ഷമ മുഹമ്മദിനില്ലാതെ പോയി. അത്തരത്തിലുള്ള സാമ്പത്തിക ശാസ്ത്രം തന്നെയാണ് ട്രംപിൻ്റെയും കണക്കുകൂട്ടൽ.
ട്രംപ് ഇന്നലെ പറഞ്ഞത് പുതിയ ചുങ്കം നിലവിൽ വരുന്നതോടെ അമേരിക്ക അതിസമ്പന്നമാകും. ഈ നികുതി വരുമാനമെല്ലാം അമേരിക്കയിലേക്ക് പ്രവഹിക്കുന്നതോടെ അമേരിക്ക വലിയ സമ്പന്നമാകുമെന്നാണ്. ട്രംപിന്റെ സാമ്പത്തിക ജ്ഞാനത്തിന് ഇത്ര മാത്രമേ മൂല്യമുള്ളൂ. ട്രംപ് പ്രഖ്യാപിച്ചതുപോലെ എല്ലാ രാജ്യങ്ങൾക്കും തീരുവ ഏർപ്പെടുത്തിയാൽ അവിടേക്ക് വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇത്രയധികം തീരുവ അത് സർക്കാരിന് കിട്ടും. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്നും എൺപത്താറ് ബില്യൺ സാധനങ്ങൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നു. ആ എൺപത്താറ് ബില്യണിന് ഇപ്പോൾ കിട്ടുന്ന നികുതി വരുമാനത്തിന് പുറകെ അൻപത് ശതമാനം കൂടി ആയാൽ ഏതാണ്ട് അൻപത് ബില്യണിലധികം ഇന്ത്യയിൽ നിന്ന് മാത്രം വരുമാനം കിട്ടുന്നു. അങ്ങനെ ലോകത്തുള്ള ഇരുന്നൂറോളം രാജ്യങ്ങളിൽ നിന്നും അമ്പത് ബില്യൺ വീതം അധിക വരുമാനം കിട്ടിയാൽ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി എവിടെ പോയി നിൽക്കും? ഇതാണ് ട്രംപിന്റെ പ്രത്യയശാസ്ത്രം. എന്നാൽ ലോകമെന്നത് മത്സരാധിഷ്ഠിതമാണെന്നും ഈ മത്സരാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിൽ ലാഭമാണ് പ്രധാനപ്പെട്ടതെന്നും നഷ്ടം സഹിച്ചുകൊണ്ട് ആരും അമേരിക്കയ്ക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി സാധനങ്ങൾ എത്തിക്കില്ലെന്നും അവർ മറ്റു വഴികൾ കണ്ടെത്തുമെന്നും തിരിച്ചറിയാൻ വിവേകമില്ലാതെ പോകുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അടിസ്ഥാനപരമായി ട്രംപിന്റെ പ്രഖ്യാപനം അമേരിക്കൻ ജനതയുടെ ബാധ്യത കൂട്ടുമെന്നല്ലാതെ ഒരു ഗുണവും ഉണ്ടാക്കില്ല എന്ന് ട്രംപ് തിരിച്ചറിയുമ്പോഴേക്കും ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ ഇത് ബാധിച്ചിരിക്കും. അത്തരത്തിൽ വലിയ അവകാശവാദങ്ങളൊക്കെയായി ട്രംപ് മുമ്പോട്ട് പോകുമ്പോൾ ഇന്ത്യ വഴങ്ങും എന്ന പ്രതീക്ഷ അസ്തമിക്കുകയാണ്. ഇന്ത്യയുമായി ഇനി ട്രേഡ് ചർച്ചയില്ല, ഇന്ത്യ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ചു വരട്ടെ, അപ്പോൾ നോക്കാം എന്നാണ് ട്രംപ് ഇന്നലെ പ്രഖ്യാപിച്ചത്. എന്ന് വെച്ചാൽ ഇന്ത്യ കണക്ക് കൂട്ടുന്നത് വ്യാപാര സംഘം ഈ മാസം ഒടുവിൽ ചർച്ചയ്ക്ക് വരും. ആ ചർച്ചയ്ക്ക് വരുന്നവർ ഇന്ത്യയുടെ മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയാണ് ആ ചർച്ചയ്ക്ക് ശേഷമുള്ളൊരു തീയതിയിൽ, അതായത് ഇരുപത്തേഴാം തീയതി മുതൽ അൻപത് ശതമാനം നികുതി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നാണ്. എന്നാൽ ട്രംപ് പറയുന്നു, ഇനി തൽക്കാലം ഒരു ചർച്ചയുമില്ല, ഇന്ത്യ വേണമെങ്കിൽ അവസാനിപ്പിക്കട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ ഈ അൻപത് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തുമെന്നാണ്. എന്നാൽ ഇന്ത്യക്ക് ഒരു തരത്തിലും ഇപ്പോഴത്തെ ഒരാവശ്യവും അംഗീകരിക്കാൻ കഴിയില്ല. ഒന്ന്, വ്യാപാര കരാറിലെ ചർച്ചയിലെ പ്രതിസന്ധിയാണ്. അതായത് ഡയറി ഉൽപ്പന്നങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളും നിയന്ത്രണമില്ലാതെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഡംപ് ചെയ്യാൻ അനുമതി കൊടുക്കണം. അത് സാധ്യമല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആഭ്യന്തരമായി വലിയ പ്രതിസന്ധി ഉണ്ടാവും. രണ്ടാമത്തേത്, റഷ്യയുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ, എണ്ണ വാങ്ങൽ അവസാനിപ്പിക്കണം. എന്നാൽ അതിനും വഴങ്ങാൻ ഇന്ത്യ ഒരുക്കമല്ല. കേവലം വ്യാപാര ബന്ധത്തിനപ്പുറം ശക്തമായ പ്രതിരോധ ബന്ധം ഇന്ത്യ സ്ഥാപിച്ചിരിക്കുന്നത് റഷ്യയുമായാണ്. അതുകൊണ്ട് തന്നെ കരുതലോടെ ജാഗ്രതയോടെ ഇന്ത്യ ബദൽ വഴികൾ തേടുകയാണ്. ബ്രസീലും ചൈനയും ഒക്കെ ചെയ്തതുപോലെ ഉടനടി തിരിച്ചടിച്ച് ട്രംപിനെ വെല്ലുവിളിച്ച് അധിക നികുതി പ്രഖ്യാപിച്ച് വഷളാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. അതേസമയം ട്രംപിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ ബദൽ വഴികൾ തേടി ഇന്ത്യ മുമ്പോട്ട് പോകുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇരുപത്തഞ്ച് ശതമാനം അധിക നികുതി നിലവിൽ വന്നിട്ടും അൻപത് ശതമാനം എന്ന ഭീഷണി ഇപ്പോഴും നിലനിന്നിട്ടും ഇന്ത്യൻ വിപണിയെ ഇത് കാര്യമായി ബാധിക്കാതെ പോയത്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഒരു ചലനവും ഉണ്ടാക്കിയില്ല. ഇന്നലെ സെൻസെക്സ് ക്ലോസ് ചെയ്യുമ്പോൾ പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തിയത്. രൂപയ്ക്ക് ചെറിയ ക്ഷീണമുണ്ടായിട്ടുണ്ടെങ്കിലും പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു വീഴ്ച സംഭവിച്ചിട്ടില്ല.
വാസ്തവത്തിൽ ഇത് ട്രംപിനെയും അമേരിക്കയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഇത്രയും വലിയൊരു ശിക്ഷ പ്രഖ്യാപിച്ചിട്ടും ഇന്ത്യൻ വിപണിയെ ബാധിക്കുന്നില്ല എന്നത്. മാത്രമല്ല, റഷ്യയുമായുള്ള വ്യാപാര ബന്ധം കൂടുതൽ വിപുലപ്പെടുത്താനുള്ള ചർച്ചകൾ നടക്കുന്നു. ഇപ്പോൾ റഷ്യയിലുള്ള ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മടങ്ങിയാലുടൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ അങ്ങോട്ട് പോകും. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധവും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ആയുധ ബന്ധവുമൊക്കെ വർദ്ധിപ്പിക്കാനാണ് നീക്കം. അമേരിക്കയുടെ ഈ ബുള്ളിയിങ്ങിന് ബദലായി ആത്മാഭിമാനമുള്ള രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ കെട്ടിപ്പടുക്കാൻ ഇപ്പോൾ ഇന്ത്യ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ട്രംപ് പറഞ്ഞതൊക്കെ വിഴുങ്ങി തൻ്റെ വ്യക്തിപരമായ സാമ്പത്തിക ലാഭം മാത്രം നോക്കി മുമ്പോട്ട് പോകുമ്പോൾ ട്രംപിനെ നേരിടുക എന്നത് കീഴടങ്ങിയല്ല, ഒരുമിച്ച് നിന്നാണ് എന്ന് ഇന്ത്യ മനസ്സിലാക്കുകയും ബ്രിക്സിനെ ശക്തിപ്പെടുത്താൻ ശ്രമം തുടങ്ങുകയും ചെയ്യുന്നു. മോദിയും ബ്രസീലിയൻ പ്രസിഡന്റ് ലുലിയും ഇന്നലെ ടെലിഫോണിൽ സംസാരിച്ച് ഇന്ത്യയും ബ്രസീലും തമ്മിലുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ലുലി ഏറെ വൈകാതെ ഇന്ത്യ സന്ദർശിക്കും എന്നും ഇന്നലെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ചൈനയിലേക്കുള്ള മോദിയുടെ യാത്ര ചരിത്രത്തിലെ വഴിത്തിരിവായി മാറും. ചൈനയുടെ ഇന്ത്യൻ അംബാസഡർ ഇന്നലെ ട്രംപിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്തിരുന്നു. ഇന്ത്യയും ചൈനയും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നപ്പോൾ കടുത്ത നിലപാടെടുത്തവരൊക്കെ ഇന്ത്യക്ക് അനുകൂലമായി രംഗത്ത് വരികയാണ്. അങ്ങനെ ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്നുള്ള ഒരു ശക്തമായ അച്ചുതണ്ട്, ആ അച്ചുതണ്ടിനിൽ അമേരിക്ക ആശ്രയിക്കുന്ന സൗദിയും യു എ ഇയും സൗത്ത് ആഫ്രിക്കയും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നോർക്കണം. ഈ ബ്രിക്സ് എന്ന് പറയുന്ന ആശയം തന്നെ അങ്ങനെയാണ്. പതിനൊന്ന് രാജ്യങ്ങളാണുള്ളത്. ഇന്ത്യയും ചൈനയും ബ്രസീലും റഷ്യയും ചേർന്നായിരുന്നു രണ്ടായിരത്തി ഒന്നിൽ ബ്രിക്കിന് തുടക്കമിട്ടത്. സൗത്ത് ആഫ്രിക്കയെ കൂടി ചേർത്ത് ബ്രിക്സ് ആക്കി രണ്ടായിരത്തി പത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ആറ് രാജ്യങ്ങൾക്ക് കൂടി പ്രവേശനം നൽകി. സൗദി അറേബ്യയും യു എ ഇയും ഇറാനും ഈജിപ്തും എത്യോപ്യയും ഇന്തോനേഷ്യയും ബ്രിക്സിന്റെ ഭാഗമായി. ലോക ജനസംഖ്യയുടെ നാൽപ്പത്തി ഒൻപത് ശതമാനവും ജി ഡി പിയുടെ മുപ്പത്തി ഒൻപത് ശതമാനവും ലോക വ്യാപാരത്തിന്റെ ഇരുപത്തി മൂന്ന് ശതമാനവും ഈ ഗ്രൂപ്പിലേക്ക് വന്നിരിക്കുന്നു. ഈ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്തി ഒരുമിച്ച് നിന്ന് പോരടിക്കുക എന്നത് തന്നെയായിരിക്കും ഇന്ത്യയുടെ അടുത്ത തന്ത്രം. അതുകൊണ്ടാണ് ഒരു ബ്രിക്സിന്റെ ഒരു സ്വതന്ത്ര കറൻസി എന്ന ആശയം പോലും രൂപപ്പെട്ടത്. ബ്രസീൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുമ്പോട്ട് വെച്ച ആശയം ബഹുദൂരമൊന്നും സഞ്ചരിച്ചിട്ടില്ല. ഈ രാജ്യങ്ങളൊക്കെ ജിയോ പൊളിറ്റിക്കലി ഡിഫറൻ്റ് ആയതുകൊണ്ട്, ഇപ്പം യൂറോസോൺ ഒരുമിച്ച് കിടക്കുന്ന രാജ്യങ്ങളാണെങ്കിൽ ബ്രിക്സിലുള്ള രാജ്യങ്ങളൊക്കെ പല ഭൂഖണ്ഡങ്ങളിലായി ചിതറിക്കിടക്കുന്നത് കൊണ്ട് എത്രമാത്രം പ്രായോഗികം എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. മാത്രമല്ല, സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിൽ എല്ലാ രാജ്യങ്ങളും വ്യത്യസ്തമായ സാഹചര്യത്തിലൂടെ പോകുന്നതാണ്. അതുകൊണ്ട് ബ്രിക്സിന് പുതിയ കറൻസി സാധ്യമല്ലെങ്കിലും ഏതെങ്കിലും ഒരു കറൻസിയെ തെരഞ്ഞെടുത്തുകൊണ്ട് ഡോളറിന് പകരമായി വ്യാപാരത്തിന് അടിസ്ഥാനമാക്കുക എന്ന ചർച്ച ഇപ്പോൾ നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ശക്തമായ യു എ ഇയുടെ ദിറം അതെടുത്ത് ലോക വ്യാപാരത്തിന് വേണ്ടി ബ്രിക്സ് രാജ്യം കൊണ്ട് നാണയമാക്കുക. എന്നിട്ട് ഡോളറിലുള്ള കച്ചവടം നിർത്തി ദിറത്തിൽ കച്ചവടം നടത്തി. ഇപ്പോൾ തന്നെ റഷ്യയുമായുള്ള ഇടപാടിൽ ദിറമാണ് കറൻസിയായി വരുന്നത്. ഇത്തരത്തിലുള്ള ബദൽ ചർച്ചകൾ ശക്തിപ്പെടുകയാണ്. ബ്രിക്സിന് മാത്രമായി ഒരു കറൻസി ഉണ്ടായില്ലെങ്കിലും ഏതെങ്കിലും ശക്തമായ ഒരു കറൻസിയിലേക്ക് മാറുക എന്ന ആശയത്തിന് കൂടുതൽ ശക്തി വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തർക്കം തീർക്കാൻ മധ്യസ്ഥനായി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി benjamin netanyahu രംഗപ്രവേശം ചെയ്തേക്കും എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. നെതന്യാഹു ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ഇരു രാജ്യങ്ങൾക്കും ഒട്ടും നല്ലതല്ല ഈ തർക്കമെന്നും ഈ രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടതാണ്, അതിന് തനിക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുമെന്നും താൻ വേണ്ടി വന്നാൽ ഇന്ത്യയിലേക്ക് പോകുമെന്നും നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇസ്രായേലിന്റെ ആയുധങ്ങൾ ഉപയോഗിച്ചു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ, ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമായി മുമ്പോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ നെതന്യാഹു ഇതിലേക്ക് ഇടപെട്ടെന്ന് വരാം. ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടത് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള തർക്കം തീരുമോ എന്നതാണ്. പുടിനും ട്രംപും തമ്മിൽ ഏറെ വൈകാതെ കൂടിക്കാഴ്ച നടത്തുമെന്നും യുക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിച്ചേക്കുമെന്നുള്ള സൂചനകളുണ്ട്. അങ്ങനെ വന്നാൽ റഷ്യയ്ക്കുള്ള ഉപരോധം അമേരിക്ക പിൻവലിക്കുകയും ഇന്ത്യക്ക് റഷ്യയുമായുള്ള വ്യാപാര ബന്ധം തുടരാൻ തടസ്സങ്ങളില്ലാതെ വരികയും ചെയ്യും. ഇത്തരമൊരു സാധ്യതകളൊക്കെ കണ്ടുകൊണ്ട് തന്നെ എടുത്തുചാടി പ്രതികരിക്കാതെ ഇന്ത്യ ബദൽ വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. തൽക്കാലത്തേക്ക് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. കാരണം ഇന്ത്യയുടെ കയറ്റുമതിയുടെ പതിനെട്ട് ശതമാനം വാസ്തവത്തിൽ അമേരിക്കയിലേക്കാണ്. അത് ഏതാണ്ട് പൂർണ്ണമായി തന്നെ നിലയ്ക്കുന്ന സാഹചര്യമുണ്ട്. ഇലക്ട്രോണിക്സ് ഐറ്റങ്ങൾക്കും ഫാർമയ്ക്കും ഈ അധിക അമ്പത് ശതമാനം നികുതി വരുന്നില്ല എന്നത് മാത്രമാണ് ആശ്വാസകരം. ഇന്ത്യൻ ജി ഡി പിയുടെ രണ്ട് പോയിന്റ് രണ്ട് ശതമാനത്തിൽ കുറവ് വരാം അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഇല്ലാതായാൽ. എന്തായാലും ജാഗ്രതയോടെ കരുതലോടെ ബദൽ നീക്കങ്ങളിലൂടെ തന്നെയാണ് ഇന്ത്യ മുമ്പോട്ട് പോകുന്നത്. ട്രംപിന്റെ കാലിൽ പിടിച്ച് ട്രംപിന്റെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങണ്ട, അല്ലാതെ ഇപ്പോഴുള്ള പുതിയ ശാക്തിക ചേരിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാം എന്ന നിലപാടിൽ ഉറച്ചാണ് ഇന്ത്യ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി narendra modi പറഞ്ഞത്, വ്യക്തിപരമായി എത്ര നഷ്ടമുണ്ടായാലും ഇന്ത്യയുടെ കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിനും വഴങ്ങില്ല എന്ന്.